ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ ആട്ടോ കാണിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള, ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആണ് വരുന്നത്. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നിങ്ങളോട് എല്ലാവരോടും സോറി പറയുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനകത്ത് നമ്മൾ ബട്ടർ കപ്പ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് കാണിച്ചിരുന്നു കേട്ടോ. അപ്പൊ അത് ബട്ടർ കപ്പിന്റെ പ്ലാന്റ് പ്ലാന്റ് ആയിരുന്നില്ല. നമ്മളത് അറിഞ്ഞിരുന്നോണ്ടല്ല അങ്ങനെ ചെയ്തത്. നമുക്ക് തന്ന സപ്ലയർക്കും അത് അറിയില്ലായിരുന്നു കേട്ടോ. അവരും ബട്ടർ കപ്പ് എന്ന് പറഞ്ഞ ഐഡിയയിലാണ് നമുക്ക് തന്നത്. വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷം നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെ വന്ന് പറഞ്ഞപ്പോഴാട്ടോ അതൊരു ബട്ടർ കപ്പിന്റെ പ്ലാന്റ് അല്ല, വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കത് ക്ലിയർ ആയതിനു ശേഷം അപ്പൊ തന്നെ ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ കമന്റും ചെയ്തിരുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ബട്ടർ കപ്പിന്റെ പ്ലാന്റ് അല്ല, വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഞാൻ പിൻ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ എല്ലാവരും കമന്റ് ഒന്നും നോക്കിയിരുന്നില്ല. നമുക്ക് ആ പ്ലാന്റിന് ഒരുപാട് എൻക്വയറിയും വന്നിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി അത് കൂടുതൽ കണ്ട് കൂടുതൽ ആളുകളിലേക്ക് നമ്മൾ I D മാറ്റി ഒരു പ്ലാന്റിന്റെ ഇത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതൊരു പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുവാണ് ആ വീഡിയോ. അതിനുശേഷം വാട്സപ്പിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ, ആ വീഡിയോ ആ വീഡിയോയുടെ ലിങ്ക് ഇട്ട് തരാമെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നേ. അപ്പൊ അതിനകത്ത് നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിയത് കൊണ്ട് തന്നെയാണ് നമ്മൾ ആ വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ ബട്ടർ കപ്പിന്റെ പ്ലാന്റ്സ് ഇപ്പൊ സെയിലിനായിട്ടില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമുക്ക് സെയിലിനായിട്ട് വരുന്ന നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ടേബിൾ പാമിന്റെ പ്ലാന്റ് ആണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമായിട്ട് നമ്മൾ ഈ പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഇൻഡോറിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ടേബിൾ പാമിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഒരു ഹാങ്ങിങ് വെറൈറ്റി ആണ്. ഇതൊരു നല്ല ഹെവി ബുഷി ആയിട്ടാട്ടോ പ്ലാന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് മൂന്നും പോട്ടിലാക്കി സെറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതും വെരിഗേഷൻ വരുന്ന പിമീലിയയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഹെവി ബുഷിയായിട്ടാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആട്ടോ വരുന്നത്. One eighty plus C C ആണ്. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. അടുത്ത നമുക്ക് വെരിഗേറ്റഡ് പിഡിലാന്തസിന്റെ പ്ലാന്റ്സും എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നൂറ് രൂപ പ്ലസ് സി സി ആണ്. ഹൺഡ്രഡ് പ്ലസ് സി സി ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആണ്. നല്ല വെരിഗേഷൻ ഒക്കെ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നൂറ് രൂപ പ്ലസ് സി സി. അടുത്ത നമുക്ക് ഒരു റെഡ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ plus C C, three hundred plus C C ആണ്.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് സ്ലീപ്പിംഗ് പോത്തോസിന്റെ പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സുകളാട്ടോ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന സ്ലീപ്പിംഗ് പോത്തോസിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്. Two hundred plus C C. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത ഒരു മണിപ്ലാന്റ് വെറൈറ്റിയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സുകൾ തന്നെയാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. നല്ല രസമുള്ള വെറൈറ്റിയാണ്. ലീഫിനൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ ട്വന്റി, നൂറ്റി ഇരുപത് രൂപ. അടുത്തത് സാൻസിവേരിയുടെ ട്വിസ്റ്റഡ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. അടുത്ത് നമുക്ക് വരുന്നത് ഹാങ്ങിങ് പോട്ടിൽ വന്നിരിക്കുന്ന മണിപ്ലാന്റ് വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ടു ട്വന്റി റുപ്പീസ് ആണ്. നല്ല ഹെവി ബുഷിയായിട്ട് തന്നെയാട്ടോ പ്ലാന്റ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് വരുന്നത് ഒരു സാൻസവേരിയ വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ തേർട്ടി. അടുത്തത് സാൻസവേരിയയുടെ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സാൻസവേരിയൊക്കെ ഇൻഡോറിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് തായ് വൈറ്റിന്റെ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ, ടു തേർട്ടി റുപ്പീസ് ആണ്. അടുത്തത് വരുന്നത് പിങ്ക് സ്വേഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് സ്വേഡിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ, ടു ഹൺഡ്രഡ് സി സി. അടുത്തത് വരുന്നത് ബാർബി റെഡിന്റെ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്തത് വരുന്നത് ഈ ഒരു സൈസ് വരുന്ന സൂപ്പർ റെഡിന്റെ മദർ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഫോർ എയ്റ്റി റുപ്പീസ് ആണ് വരുന്നത്, നാനൂറ്റി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് വരുന്നത് ബാത്തിക്കിന്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബാത്തിക്കിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, two hundred and twenty rupees ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ടെൻ കാറ്റിന്റെ പ്ലാന്റും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ, two fifty plus C C ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആട്ടോ എല്ലാം ഇരിക്കുന്നത്. അടുത്തത് ഒരു കൊച്ചിൻ എസ്കേന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. Four eighty plus C C. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെയർ വെറൈറ്റി ആണ്.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് വിദൂരിയുടെ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസ് വരുന്ന വിദൂരിയുടെ പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപ, ഫോർ തേർട്ടി റുപ്പീസ് ആണ്. നല്ല അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആട്ടോ സെയിലിനായിട്ടിരിക്കുന്നത്, ഫോർ തേർട്ടി റുപ്പീസ്. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.